എന്നാലും എന്റെ ഞാൻ ട്രൈ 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 എന്റെ വീണു പിടിപ്പിക്കുന്ന ഒരു ആണോ ഒരിക്കലും എവിടെയോ നമ്മൾ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ മണ്ടന്മാർക്ക് എന്നെ എന്ന് തോന്നുന്നു അവൻ തന്നെ അവൻ തന്നെയാ

അതെ പറഞ്ഞിട്ട് ഈ കാശിന് വേണ്ടിട്ടാണ് എന്നുള്ളതാണ് ഞാൻ ഞാൻ ട്രൈ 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 വീണു സ്ത്രീകളെ സ്ത്രീകളെ പിടിപ്പിക്കുന്ന ഒരു ഹോബിയാണ് രണ്ട് ഉന്മേഷം തോന്നുന്നുണ്ട് തല്ലാറില്ല മറക്കാനായിട്ട് ശ്രമിക്കുന്ന നിമിഷങ്ങളാണ് കാരണം തെറ്റ് ചെയ്യാതെ നമ്മളെ തെറ്റുകാരനാണെന്ന് സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസികാവസ്ഥ നിൻകേ നൻ പക്കെ ഗില്ല ഹന്തി മകനെ